എന്താണ് മോളെ പാറുക്കുട്ടി, ഭയങ്കര ആലോചനയാണല്ലോ. ആരെക്കുറിച്ച് എങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ? നിന്റെ കെട്ടിനെ കുറിച്ചാണോ? അഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് പാറു അവളെ നോക്കി കണ്ണുരുട്ടി. മനുഷ്യന് ഒന്നാമത് ഭ്രാന്ത് പിടിച്ചിരിക്കുക, അതിനിടയിലാ അവൾ കിന്നരിക്കാൻ വന്നിരിക്കുന്നത്. പാറു കലിപ്പോടെ പറഞ്ഞു. ക്ലാസ്സിൽ വന്ന് കയറിയപ്പോൾ മുതൽ നീ ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുവാണല്ലോ, അതാ ഞാൻ നിന്നോട് അങ്ങനെ ചോദിച്ചത്. എന്താ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ കെട്ടിയവൻ നിന്നോട് വഴക്കിട്ടോ? അതെപ്പോഴും ഉള്ളതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇതൊന്നുമല്ല കാര്യം. ഇന്ന് ഞാൻ കോളേജിലേക്ക് കയറിയതേ ഇന്നലെ വന്ന നമ്മുടെ പുതിയ ടീച്ചർ എന്നെ പുറകിൽ നിന്ന് വിളിച്ചടി. എന്തിനാ അവർ എന്നെ വിളിച്ചതെന്ന് അവർ പറഞ്ഞില്ല. ഇവരാരാണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വക കമൻറ്റ്, ഞാൻ ആണുങ്ങളെക്കാൾ കഷ്ടമാണല്ലോ എന്ന്. അവരത് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്കങ്ങ് വല്ലായ്മ തോന്നി. പിന്നെ എന്തിനാ എന്നെ വിളിച്ചത്? ആൾ മാറി എന്നെ വിളിച്ചതാണോ എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ എന്നോട് ചോദിക്കുക, ഞാനല്ലേ ആ ബ്ലാക്ക് താറിൽ വന്നിറങ്ങിയ കുട്ടിയെന്ന്. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. ക്ലാസ്സിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് പോയി. അല്ല, ഇവരെന്തിനാകും എന്നോട് അങ്ങനെ ചോദിച്ചത്? ഇനിയിപ്പോൾ ഈ ക്ലാസ്സിലെ അവിടെ പിടികിട്ടാപ്പുള്ളി ഞാനാകുമെന്നാ എനിക്ക് തോന്നുന്നത്. ഷോ, ഏത് നേരത്താണോ അവിടെ മുൻപിൽ ചെന്ന് പെട്ടത്. പാറു പറഞ്ഞു കേട്ട് അഞ്ജു അവളെ തന്നെ നോക്കി. എന്നാലും അവർ എന്തിനാകും നിന്നോടങ്ങനെ ചോദിച്ചത്? നീ ഏത് വണ്ടിയിൽ വന്നാൽ അവർക്കെന്താ? അല്ല, ബ്ലാക്ക് താറിൽ വന്ന കുട്ടി നീയാണോന്ന് അന്വേഷിക്കേണ്ട കാര്യം എന്താ അവർക്ക്? എന്തോ കുഴപ്പമുണ്ട്. നീ എന്തായാലും അത് ആലോചിച്ച് തല പുണ്ണാക്കാതെ പെണ്ണെ. അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അഞ്ജു പറഞ്ഞു കേട്ടു പാറു ശരിയെന്ന പോലെ തല കുലുക്കി. എന്നാലും ദിവാകര, നീ എന്തൊരു പൊട്ടത്തരമാണ് കാണിച്ചത്? ഇത്രയും തുച്ഛമായ വിലയ്ക്കാണോ ആ പെണ്ണിനെ അവന് കൊടുത്തത്? നീ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ അവൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ഞാൻ നിനക്ക് തരില്ലായിരുന്നോ? മൂർക്കാൻ മുറുക്കിക്കൊണ്ട് പറയുന്ന അറുപത് വയസ്സുകാരൻ അവറാച്ചനെ കണ്ട് ദിവാകരൻ്റെ മുഖത്ത് നിരാശ പടർന്നു. ശേ, അവളെ ഇയാൾക്ക് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പം ലക്ഷങ്ങൾ കയ്യിൽ വന്നേനെയായിരുന്നു. ഇതിപ്പോൾ കയ്യിലൊന്നും കിട്ടിയതുമില്ല. അവളെ അവന് കൊടുക്കുകയും ചെയ്തു. വല്ലാത്ത നഷ്ടമായി പോയി. ദിവാകരൻ മനസ്സിലോർത്തു. ആ, നീ വിഷമിക്കാത്ത ദിവാകര, അവളെ അവൻ്റെ കയ്യിലും തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അവറാച്ചൻ്റെ വാക്കുകൾ കേട്ട് ദിവാകരൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടലുകൾ നടത്തി തുടങ്ങി. ക്ലാസ്സിലേക്ക് കയറി വന്ന ടീച്ചറിനെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്നു. Good morning miss. Good morning. എല്ലാവരും ഇരിക്കൂ. ചെറു ചിരിയോടെ പറയുന്നവളുടെ കണ്ണുകൾ തന്നെ തേടിയെത്തിയത് പാറു ശ്രദ്ധിച്ചു. അവൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. എപ്പോഴാ ഇവർ തന്നെ പൊക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് തന്നിൽ അവളുടെ കണ്ണുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെ ഇരുന്നേ പറ്റൂ, പാറു മനസ്സിലോർത്തു. ഫിനാൻസിലേക്ക് പോകുന്ന വഴി തൻ്റെ മുൻപിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ജീപ്പിൽ നിന്നിറങ്ങി വന്ന പോലീസുകാരെ കണ്ട് കാശി തൻ്റെ വണ്ടി നിർത്തി പുറത്തേക്കിറങ്ങി. പരസ്പരം കുറച്ചു നേരം സംസാരിച്ചിട്ട് കാശി തൻ്റെ കാറിലേക്ക് കയറിയിരുന്ന് ഫിനാൻസിലേക്ക് യാത്ര തിരിച്ചു. അവൻ പോകുന്നത് പോലീസുകാർ ഗൗരവത്തോടെ നോക്കി നിന്നു. ഉച്ചക്കത്തെ ഇന്റർവെല്ലിൻ്റെ സമയത്താണ് തന്നെ കാത്ത് കോളേജ് കോമ്പൗണ്ടിൽ നിൽക്കുന്ന അമ്മയെ പാറു കാണുന്നത്.
അവരെ കണ്ടതും സന്തോഷത്തോടെ ഓടിപ്പോയി അവൾ തന്റെ അമ്മയുടെ നെഞ്ചിലേക്ക് പതുങ്ങി. അവളെ നെറ്റിയിൽ മുകർന്നുകൊണ്ട് ഗീത അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. വീട്ടിൽ നിന്നതിനേക്കാൾ അവൾ മിനുങ്ങിയിട്ടുണ്ടെന്ന് അവർക്കും തോന്നി. മുഖത്ത് പഴയ ക്ഷീണമൊന്നും തന്നെയില്ല. തന്റെ മകൾക്ക് അവിടെ സുഖമാണെന്ന് ആ അമ്മമ്മനും സന്തോഷത്തോടെ ഓർത്തു. മോളെ, നിനക്ക് സുഖമല്ലേ? ഗീത അവളെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതെ അമ്മേ, സുഖമാണ്. പാറു പറഞ്ഞു കേട്ട് ആ അമ്മമ്മനും കൂടുതൽ സന്തോഷിച്ചു. അവളുടെ ജീവിതമെങ്കിലും ആ കാരാഗൃഹത്തിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്ന ചിന്ത അവരുടെ ഉള്ളിൽ തണുപ്പ് പടർത്തി. എന്നാൽ അതേസമയം അവരുടെ ഉള്ളിൽ താൻ തന്റെ ഭർത്താവിന്റെ നാവിൽ നിന്നും കേട്ട ക്രൂരതയോർത്ത് അവിടെ മനസ്സ് മരവിച്ചു. മോളെ, കാശി എങ്ങനെയുണ്ട്? നിന്റെ അച്ഛനെപ്പോലെ അല്ലല്ലോ അല്ലേ? ഗീത തന്റെ ഉള്ളിലെ ഉത്കണ്ഠയോടെ ചോദിച്ചു. അല്ലമ്മ, അച്ഛനെപ്പോലെയല്ല. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ ഒച്ച വെച്ച് സംസാരിക്കുമെന്നേ ഉള്ളൂ. എന്നെ ഉപദ്രവിക്കാറൊന്നുമില്ല. പാറു പറഞ്ഞു കേട്ട് ഗീത അവളെ നോക്കി. അവൻ നിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അതോ നിന്നെ കടം തീർക്കാൻ കൂടെ കൂട്ടിയതാണെന്നും പറഞ്ഞ് നിന്നെ മുതലെടുക്കാറുണ്ടോ? ഗീത ചോദിച്ചു തീരും മുൻപേ പാറുവിന്റെ ശബ്ദമുയർന്നു. ഏയ് ഇല്ലമ്മേ, കാശിയേട്ടൻ അങ്ങനെ ചെയ്യുന്ന വൃത്തികെട്ടവനൊന്നുമല്ല. എന്നെ അദ്ദേഹം മുതലെടുത്തൊന്നും ചെയ്തിട്ടില്ല. എന്നെ സംരക്ഷിച്ചിട്ടേയുള്ളൂ. ഞാൻ പോലും പറയാതെ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധയോടെ നോക്കിയിട്ടേയുള്ളൂ. എന്നെ കോളേജിൽ കൊണ്ടുവിടുന്നതും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതുമെല്ലാം കാശിയേട്ടനാണ്. പാറു തൻ്റെ അനുഭവങ്ങളെല്ലാം വളരെ ആവേശത്തോടെ പറയുന്ന കേട്ട് ഗീതയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവളുടെ വാക്കുകളിൽ നിന്നും തന്നെ കാശി അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ആ സമയം മൊത്തം താൻ എന്തിനാണ് അമ്മ അങ്ങനെ ചോദിച്ചപ്പോൾ ഇത്ര വെപ്രാളത്തോടെ കാശിയെക്കുറിച്ച് പറഞ്ഞതെന്ന ചിന്തയിലായിരുന്നു പാറു. കാശിയെക്കുറിച്ച് തൻ്റെ അമ്മ മോശമായി എന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ അങ്ങനെയൊന്നുമല്ല എന്ന് പറയാൻ താൻ ഇത്രമാത്രം വെപ്രാളപ്പെടുന്നത് എന്തുകൊണ്ടാകും? പാറുവിൻ്റെ മനസ്സിൽ ചിന്തകൾ നിറഞ്ഞു. മോളെ, അമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. നിന്റെ അച്ഛൻ കാശിക്ക് അവന് അയാൾ തിരികെ കൊടുക്കാനുള്ള പണം തിരിച്ചു കൊടുത്താൽ അവൻ നിന്നെ അയാൾക്ക് തിരികെ ഏൽപ്പിക്കില്ലല്ലോ അല്ലേ? ഒരിക്കലും അയാൾ വന്ന് വിളിച്ചാൽ നീ കൂടെ പോകല്ലേ മോളെ. അയാൾക്ക് നിന്നെക്കൊണ്ട് വേറെ ഉദ്ദേശമാണ്. മോൾ ഒരിക്കലും കാശിയുടെ അരികിൽ നിന്നും എങ്ങോട്ടും പോകല്ലേ. ഗീതയുടെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ കാരണം പോലും അറിയാതെ എന്തൊരു നോവുണർന്നത് അവൾ അറിഞ്ഞു. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ കാശിക്ക് പണം തിരികെ കൊടുക്കുവോ? നേരത്തെയൊക്കെ കാശിക്ക് അച്ഛൻ തിരികെ പണം കൊടുത്താൽ മതിയെന്നുള്ള ചിന്തയായിരുന്നു തനിക്കും. എങ്ങനെയെങ്കിലും തിരികെ തൻ്റെ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന ചിന്തയിലായിരുന്നു തനിക്ക്. പക്ഷേ ഇപ്പോൾ തനിക്ക് തിരിച്ച് വീട്ടിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എന്തിനാ വേദന തോന്നുന്നത്? തിരിച്ചു കിട്ടാനുള്ള പണത്തിന് പകരം എന്നെ പണയമായി എടുത്തതല്ലേ കാശി? ഒരു പണയ വസ്തുവിന് മേലുള്ള യജമാന്റെ അവകാശം മാത്രമല്ലേ തൻ്റെ കഴുത്തിലുള്ള ഈ താലിക്കുള്ളൂ. പാറു മനസ്സിലോർത്തുകൊണ്ട് അവളുടെ കഴുത്തിലെ ഷോളിനടിയിൽ കിടന്ന താലിമാലയിൽ അമർത്തി പിടിച്ചു. ഇത് തനിക്കുടനെ നഷ്ടമാകുമോ ഭഗവാനെ? പാറു മനസ്സിലോർത്തു. മോളെ, അമ്മ ഇത് പറയാൻ വേണ്ടി വന്നതാ. എൻ്റെ കുട്ടി സന്തോഷത്തോടെ ഇരിക്ക്. കാശിയുടെ കാര്യമെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അവൻ നിന്റെ ഭർത്താവാണ്. അവൻ നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന പോലെ നീ അവൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അമ്മ പോവുക മോളെ.
ഇപ്പോൾ തന്നെ സമയം ഒരുപാടായില്ലേ, അയാൾ ഉണ്ണാൻ വന്ന് കാണും. ഞാൻ വീട്ടിൽ പോകട്ടെ. പിന്നെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരിക്കലും നിന്റെ അച്ഛൻ വന്ന് വിളിച്ചാൽ നീ അയാളുടെ കൂടെ പോകലേ. നിന്നെ അയാൾ നമ്മുടെ വീട്ടിലാക്കില്ല കൊണ്ടുവരുന്നത്. നിന്നെ വേറെ ആർക്കെങ്കിലും അയാൾ മറിച്ചു വിൽക്കും. അതുകൊണ്ട് എൻ്റെ മോൾ ഒരിക്കലും അയാൾ പറയുന്ന കേട്ട് അയാളുടെ കൂടെ ഇറങ്ങി പോകലേ. ഗീത പാറുവിൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളോട് യാത്ര പറഞ്ഞ് കോളേജ് കോമ്പൗണ്ടിൽ നിന്നും നടന്നിറങ്ങി. എന്താടി നിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? എന്തു പറ്റി നിനക്ക്? നിന്റെ മുഖം എന്താ ആകെ വല്ലാതിരിക്കുന്നത്? എന്തേലും വയ്യായ്കയുണ്ടോ? അഞ്ജു ചോദിക്കുന്നത് കേട്ട് പാറു ഇന്ന് അവളെ അമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മഞ്ജുവിനോട് പറഞ്ഞു. എടി, അത്രയും തുക തിരിച്ചു കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ലേ നിന്നെ കാശിക്ക് നിന്റെ അച്ഛൻ കെട്ടിച്ചു കൊടുത്തത്? ആ ക്യാഷ് ഇപ്പോൾ തിരിച്ചു കൊടുക്കാൻ നിന്റെ അച്ഛൻ്റെ കയ്യിൽ എവിടുന്നാ അത്രയും ക്യാഷ് കിട്ടിയത്? അഞ്ജു സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല അഞ്ജു, പാറു ഈർഷ്യത്തോടെ പറഞ്ഞു. അല്ല, നിന്റെ ആഗ്രഹം എന്താ? കാശിയുടെ അടുത്ത് നിന്നൊരു മോചനമാണോ നീയും ആഗ്രഹിക്കുന്നത്? അഞ്ജു ചോദിച്ചുകൊണ്ട് പാറുവിനെ നോക്കി. എനിക്കറിയില്ല അഞ്ജു, പാറു ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് അഞ്ജുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നീ എന്തിനാടി എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാതെ എനിക്കറിയില്ല എന്ന് പറയുന്ന നിന്നോട് ഞാനല്ലേ ദേഷ്യപ്പെടേണ്ടത്? അഞ്ജു ചോദിച്ചു കേട്ട് പാറു അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ കൂർപ്പിച്ചു നോക്കി പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട പാറു. നിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം. നീ പോലും അറിയാതെ നീ കാശിയെ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ എന്നോട് ദേഷ്യപ്പെട്ടതും പിന്നെ നിന്റെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നതും. അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ ഞെട്ടലോടെ നോക്കി. നീയല്ലെന്ന് പറഞ്ഞാലും അത് ശരിയാണ് എന്നതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. നിനക്ക് ഇന്നേവരെ കിട്ടിയിട്ടില്ലാത്ത കെയറിങ്ങും പരിഗണനയുമൊക്കെ അയാളിൽ നിന്നും കിട്ടിയപ്പോൾ നിനക്ക് അയാളോട് ഇഷ്ടം തോന്നി. അത് സ്വാഭാവികമാണ് പാറു. അഞ്ജു ചിരിയോടെ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ ഉള്ളു പിടഞ്ഞു. എന്നോട് അയാൾ കാണിച്ച കെയറിങ്ങും പരിഗണനയുമൊക്കെ എൻ്റെ അച്ഛൻ അയാൾക്ക് തിരികെ പണം കൊടുത്ത് അയാളുടെ ഇടപാട് തീർക്കുമ്പോൾ എന്നെ തിരിച്ച് ഭദ്രമായി അച്ഛനെ ഏൽപ്പിക്കേണ്ടത് കൊണ്ടുള്ള കേവലം അയാളുടെ ചുമതലകളാണ് അഞ്ജു. അല്ലാതെ എന്നോട് അയാൾക്ക് ഒന്നും തന്നെയില്ല. പാറു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ട് അഞ്ജു അവളെ നോക്കി. അങ്ങനെ അയാൾ നിന്നോട് പറഞ്ഞോ? എടി, അത് തന്നെയാണ് സത്യം. എന്നോട് അയാൾ പറഞ്ഞിട്ടുണ്ട് നിന്നെ തിരിച്ച് എനിക്ക് ഏൽപ്പിക്കാനുള്ളതാണെന്ന്. അതുകൊണ്ട് നിന്റെ സുരക്ഷ എൻ്റെ ഉത്തരവാദിത്തമാണെന്ന്. പാറു പറഞ്ഞു കേട്ട് അഞ്ജുവിൻ്റെ ഉള്ളിലും സങ്കടം തോന്നി. എടി, അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മ പറഞ്ഞ പോലെ നിന്റെ അച്ഛൻ അയാൾക്ക് പണം തിരികെ കൊടുത്താൽ നിന്നെ അയാൾ നിന്റെ അച്ഛന് തിരിച്ചു കൊടുക്കുമല്ലേ? അഞ്ജു ചോദിച്ചു കേട്ടു പാറു അവളെ നോക്കി. അതേ എന്ന പോലെ തല കുലുക്കി. ഒപ്പം അവളുടെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ അവളെ കവളുകളെ ചുംബിച്ചു. അപ്പോഴേക്കും തൻ്റെ മുൻപിലേക്ക് ഒരു ഇരമ്പൊല്ലയുടെ പാഞ്ഞു വന്നിരുന്ന താർ കണ്ട് പാറു അഞ്ജുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറിയിരുന്നു. എന്നാൽ അവർ പോലും അറിയാതെ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന രണ്ട് കണ്ണുകൾ ആ താറിലെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ കണ്ട് വിടർന്നു. ഒപ്പം ആ ചുണ്ടുകളിൽ വശ്യതയോടെയുള്ള പുഞ്ചിരി വിടർന്നു.
എന്താ എൻ്റെ മോളുടെ മുഖത്ത് ഭയങ്കര സന്തോഷം, ഒരു ലോട്ടറി അടിച്ച പോലെ ഉണ്ടല്ലോ. അവറാച്ചൻ്റെ വാക്കുകൾ കേട്ട് ഡയാനയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അതെ അങ്കിൾ, എനിക്കിന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. അങ്കിൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ലോട്ടറി തന്നെയാണ് എനിക്കടിച്ചത്. ഡയാനയുടെ ചിരിയോടുള്ള സംസാരം കേട്ട് അയാൾ അവളെ നോക്കി. ആഹാ, നിന്റെ സന്തോഷം കണ്ടിട്ട് സാധാരണ ലോട്ടറി അല്ല, ബമ്പർ അടിച്ചതുപോലെയാണല്ലോ തോന്നുന്നത്. അവറാച്ചൻ സംശയത്തോടെ ചോദിച്ചു. അതെ അങ്കിൾ, ഒരു ബമ്പർ തന്നെയാണ്. ഡയാന ചിരിയോടെ തന്നെ പറഞ്ഞു. നീ ഒന്ന് തെളിച്ചു പറയും മോളെ, എന്ത് നിന്റെ സന്തോഷത്തിന് കാണും? ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു പുരുഷനെ ഞാൻ നേരിട്ട് കണ്ടു അങ്കിൾ. എന്താ അവൻ്റെ ബോഡി, ഹോ, ആ കണ്ണുകളും അവൻ്റെ കട്ടത്താടിയും മീശയുമൊക്കെ എനിക്ക് വല്ലാത്ത ലഹരി പോലെ തോന്നുന്നു. ഡയാനയുടെ കാമം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അവറാച്ചൻ്റെ മുഖത്ത് ചിരി പടർന്നു. അതെയോ, ശരിക്കും അത്രയ്ക്ക് ലഹരിയായിരുന്നോ അവനെ കാണാൻ? അതോ ഇതിനു മുൻപ് നീ അറിഞ്ഞ പലരെയും പോലെ തന്നെയാണോ? ഒന്നറിഞ്ഞു കഴിയുമ്പോൾ മടുക്കുവോ? അവറാച്ചൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തമർത്തിക്കൊണ്ട് ചോദിച്ചു. അവളും അയാളേക്ക് ആവേശത്തോടെ അമർന്നു നിന്നു. ഏയ് no uncle, he so hot. അവനെ അങ്ങനെ മടുക്കില്ല, I am damn sure. Diana അവൻ്റെ രൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ കേശുകൊണ്ട് കഴിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിൽ നിറഞ്ഞ വികാരത്തോടെ അയാളോട് പറഞ്ഞു. എങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കണമല്ലോ മോളെ. അവറാച്ചൻ്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരുന്നത് പോലെ അവൾ അയാളുടെ വർണ്ണ ചുണ്ടുകളെ തൻ്റെ ചുണ്ടുകളിൽ കോർത്തിരുന്നു. അമ്മാവൻ അനന്തരവൾ എന്നൊരു ബന്ധത്തിൻ്റെ പവിത്രത അറിയാത്ത ആ രണ്ട് പാഴ് ജന്മങ്ങൾ അവളുടെ കാമക്കേളികളിൽ മുഴുകി. കോളേജിൽ നിന്നും വീട്ടിലെത്തിയിട്ടും പാറു തൻ്റെ ചിന്തകളിൽ തന്നെയായിരുന്നു. തൻ്റെ ബാഗ് റൂമിൽ വെച്ചിട്ട് കുളിക്കാൻ കയറിയവൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബാത്റൂമിൽ നിന്നും ഇറങ്ങിയില്ല. ചിന്തകളുടെ ഭാരം കൊണ്ട് പാറുവിന് തൻ്റെ ദേഹത്ത് വീഴുന്ന തണുത്ത വെള്ളം പോലും ചുട്ടുപൊള്ളുന്ന തീമഴ പോലെയാണ് തോന്നിയത്. ഇവളതെവിടെ പോയി? കുറേ നേരമായല്ലോ മുറിയിൽ കയറിയിട്ട്, ഇതുവരെ പുറത്തിറങ്ങാനായില്ലേ? സാധാരണ ഇവളിങ്ങനെ മുറിയിൽ കയറി ഇരിക്കുന്നതല്ലല്ലോ. ഇനി അവൾക്ക് വീണ്ടും വയ്യാതെ എങ്ങനെ ആയിട്ടുണ്ടോ? പുറത്തൊന്നും പാറുവിനെ കാണാഞ്ഞിട്ട് കാശിയുടെ ചിന്തകൾ പല വഴി പോയി. അവർ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെയെങ്ങും അവളെ കാണാതെ അവൻ്റെ കണ്ണുകൾ കുറുകി. ഇവളതെവിടെ പോയി? കാശി പിറുപിറുത്തു. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം അവൻ കേട്ടത്. ഓ, കുളിക്കുമായിരുന്നോ? അവൻ മനസ്സിലോർത്തുകൊണ്ട് അവൻ്റെ ഡ്രസ്സും എടുത്ത് അപ്പുറത്തുള്ള മറ്റൊരു അടച്ചിട്ടിരിക്കുന്ന റൂമിലേക്ക് കയറി. ഫ്രഷായി മുറിയിൽ നിന്നും ഇറങ്ങിയ കാശി വീണ്ടും അവളെ തിരഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് കയറി. ഇപ്പോഴും ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് കാശിയുടെ നെറ്റി ചുളിഞ്ഞു. ഇത്രയും നേരമായിട്ടും ഇവൾ ഇതിനകത്ത് എന്ത് ചെയ്യുവാ? എത്ര നേരമായി ഇതിനകത്ത് അവൾ കയറിയിട്ട്? ഇവൾ കുളിക്കാൻ കയറിയത് എത്രയോ നേരം കഴിഞ്ഞ് കുളിക്കാൻ കയറി ഞാൻ പോലും ഫ്രഷായി വന്നു. എന്നിട്ടും ഇവൾക്ക് ഇറങ്ങാറായില്ലേ? ഇനി അവൾ ഇതിനകത്ത് കയറിയിരുന്ന എന്തേലും ഏടാകൂടം ഒപ്പിച്ച് കാണുമോ എന്തോ? കാശി മനസ്സിലോർത്തുകൊണ്ട് ബാത്റൂമിൻ്റെ വാതിൽ തട്ടി.
ഇന്ദു, ഇന്ദു, എടീ വാതിൽ തുറക്ക്. കാശിയുടെ ശബ്ദം കേട്ടാണ് ഷവറിന്റെ കീഴിൽ നിന്ന് നനഞ്ഞുകൊണ്ട് അകത്ത് നിൽക്കുന്നവൾക്ക് ബോധം വന്നത്. അവൾ ഞെട്ടലോടെ തന്റെ കോലം നോക്കി. താൻ കോളേജിൽ ഇട്ടുകൊണ്ടുപോയ അതേ വേഷത്തിൽ മുഴുവൻ നനഞ്ഞു നിൽക്കുവാണ്. അപ്പോഴാണ് വന്ന പടിയെ ഷവർ ഓൺ ചെയ്ത് താൻ നിന്ന കാര്യം അവൾ ഓർത്തത്. മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്ന ചൂടിൽ എന്ത് ചെയ്യുമെന്നറിയാതെ വെപ്രാളം കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മാറിടാൻ ഡ്രസ്സ് പോലും എടുക്കാതെയാണ് താൻ ഇതിനകത്ത് കയറിയത്. ഈ കോലത്തിൽ ഇറങ്ങിപ്പോകാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പാറു ദയനീയമായി മനസ്സിലോർത്തു. എന്നാൽ ഇതേ സമയം അകത്തുനിന്നും അവളൊരു പ്രതികരണവും കേൾക്കാതെ കലിതുള്ളി നിൽക്കുകയായിരുന്നു അവൻ. നീ എവിടെ പോയതാടി? ദിവാകരന്റെ നാവ് കുഴഞ്ഞുള്ള ചോദ്യം കേട്ട് ഗീത അയാളെ ദേഷ്യത്തോടെ നോക്കി. എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ പോകും, നിങ്ങൾക്ക് എന്ത് വേണം? ഗീത ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് ദിവാകരൻ അവളെ പുച്ഛത്തോടെ നോക്കി. നീ എവിടെയെങ്കിലും പോകടി, നീയൊക്കെ എവിടെ പോയാലും എനിക്കൊരു നേട്ടവും ഇല്ലല്ലോ. അടുത്ത മാസം അവറാച്ചൻ മുതലാളി നാട്ടിൽ തിരിച്ചൊന്ന് വന്നോട്ടെ, പിന്നെ എനിക്ക് രാജയോഗമാണ്, രാജയോഗം. അന്ന് നിന്നെയൊക്കെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമടി, ഒന്നിനും കൊള്ളാത്തവളെ. ധൂ. നീട്ടി തുപ്പിക്കൊണ്ട് പറയുന്നവനെ കണ്ട് ഗീതയുടെ ഉള്ളിൽ അവനോടുള്ള ദേഷ്യം നിറഞ്ഞു. ഒരു കൊച്ചു പെണ്ണെ വിറ്റ് പൈസ ഉണ്ടാക്കി ജീവിക്കാൻ നടക്കുന്ന വൃത്തികെട്ടവൻ. ഇവനെയൊക്കെ കൊന്നു കളയണം. ഇവനെ കൊന്ന് ജയിലിൽ പോയാൽ തൻ്റെ മക്കൾക്ക് വേറെ ആരും കാണില്ല. ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് ഇവനെ താൻ കൊല്ലാതിരിക്കുന്നത്. ഗീത അവനെ നോക്കി മനസ്സിലോർത്തുകൊണ്ട് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ഇതെല്ലാം കണ്ട് വേദനയോടെ നിൽക്കാനേ പ്രദീപിനും പഞ്ചമിക്കും കഴിഞ്ഞുള്ളൂ. ചേച്ചി ഇവിടുന്ന് രക്ഷപ്പെട്ടത് നന്നായില്ലേ? പ്രദീപ് ചോദിച്ചു കേട്ട് പഞ്ചമി അവനെ നോക്കി. അവിടെ ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പഞ്ചമി പറഞ്ഞു കേട്ട് പ്രദീപിൻ്റെ ഉള്ളിലും അതൊരു സംശയം പോലെ കരട് വീഴ്ത്തി. എടി ഇന്ദു, ഇന്ദു. കാശിയുടെ ശബ്ദം വീണ്ടും ഉയർന്നതും ഇനി മിണ്ടാതിരുന്നാൽ പണി പാളുമെന്ന് പാറുവിന് മനസ്സിലായി. എന്താ? പാറു പതർച്ചയോടെ ചോദിച്ചു. അവളെ ശബ്ദം കേട്ടപ്പോൾ ഉള്ളിലൊരു സമാധാനം തോന്നിയെങ്കിലും ഇത്രയും നേരം അവൾ ഇതിനകത്ത് കയറിയിരുന്നിട്ട് മിണ്ടാതിരുന്നതോർത്ത് കാശിയുടെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു. ഇത്രയും നേരം വെള്ളവും തുറന്നിട്ട് ഇതിനകത്ത് കയറിയിരുന്നിട്ട് എന്താണെന്ന് പോലും ഇങ്ങോട്ടിറങ്ങി വാടി. കാശിയുടെ ദേഷ്യത്തോടുള്ള ചോദ്യം കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഓ, ഇങ്ങേർക്ക് വട്ടിളകിയെന്നാ തോന്നുന്നത്. ഇനി ഇതിൽ നിന്നും പുറത്തിറങ്ങാതെ വഴിയില്ല. പക്ഷേ ഈ കോലത്തിൽ എങ്ങനെ പുറത്തിറങ്ങും? പാറു മനസ്സിലോർത്തുകൊണ്ട് ഷവർ ഓഫാക്കി തൻ്റെ കോലം നോക്കി. അയ്യേ, ആകെ നനഞ്ഞു വല്ലാത്ത കോലത്തിലായിട്ടുണ്ട്. ഈ കോലത്തിൽ എങ്ങനെ പുറത്തിറങ്ങും? അതും ഒരു പുരുഷൻ്റെ മുൻപിൽ. പാറുവാകെ വല്ലാത്തൊരു അവസ്ഥയിലായി. നീ ഇങ്ങോട്ടിറങ്ങി വരുന്നോ, അതോ ഞാൻ ഈ വാതിൽ തല്ലി പൊളിച്ച് അകത്തോട്ട് കയറി വരണോ? ഞാനങ്ങോട്ട് കയറി വന്നാൽ നീ വിചാരിക്കുന്ന പോലെ ആകില്ല കാര്യങ്ങൾ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. കാശിയുടെ വെല്ലുവിളി പോലെയുള്ള ശബ്ദം കേട്ടതും പാറുവിനാകെ പരിഭ്രമമായി. അതിൻ്റെ പ്രതീകം പോലെ നനഞ്ഞു വെള്ളത്തിൽ നിന്നിട്ടും അവളെ ചെന്നിൽ നിന്നും വിയർപ്പ് കണങ്ങൾ താഴേക്കൊഴുകി. ദേ, ഇനി പറച്ചില്ല, ഞാനിപ്പോൾ ഈ വാതിൽ തല്ലി പൊളിക്കും. കാശിയുടെ ശബ്ദം കേട്ടതും പാറു ഇനി വേറെ വഴിയില്ലാത്തതുപോലെ വാതിൽ തുറന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അകത്തേക്ക് നോക്കി കാശി അവളെ കണ്ട് മിഴിച്ചു നോക്കി.
അവൻ്റെ കണ്ണുമീച്ചുള്ള നിൽപ്പ് കണ്ട് പാറുവിൻ്റെ ശരീരം ഒന്ന് കിടുങ്ങി. ഭഗവാനെ, ഇങ്ങനെന്നെ വല്ലതും ചെയ്യുവോ? എൻ്റെ ഈ കോലം കണ്ടിട്ട് ഇങ്ങേർക്കിനി എന്നെ വല്ലതും ചെയ്യാൻ തോന്നുമോ ഈശ്വരാ? തുണിയെടുക്കാതെ കുളിക്കാൻ കയറിയ നിമിഷത്തെ ഓർത്ത് പാറു ശപിച്ചു. ഇനിയിപ്പോൾ ഇങ്ങേരെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? പാറു മനസ്സിലോർത്തുകൊണ്ട് നേരെ നോക്കിയതും തനിക്ക് നേരെ നടന്നു വരുന്നവനെ കണ്ട് പാറുവിൻ്റെ തൊണ്ടക്കുഴിയിൽ അവൾ ഉമ്മിനീരിറങ്ങിപ്പോയി. അവൾ അവനെ നോക്കിക്കൊണ്ട് പുറകിലേക്ക് നടന്നു. അവളുടെ അടുത്തേക്ക് നടന്നടുക്കുന്നവനെ കണ്ട് പാറു ചുമരിൽ തട്ടി നിന്നു. തൻ്റെ അരികിൽ ചേർന്ന് നിൽക്കുന്നവനെ കണ്ട് പാറു വെപ്രാളത്തോടെ അവളുടെ കണ്ണുകൾ പൂട്ടി. തൻ്റെ മുഖത്തേക്ക് പതിക്കുന്ന ചുടുനിശ്വാസം പാറുവിൻ്റെ കണ്ണുകളെ വീണ്ടും ഇറുക്കി അടപ്പിച്ചു. അതിൻ്റെ പ്രതീകമായി അവളുടെ കൺപോളകളുടെ മുകളിൽ ചുളിവുകൾ വീണു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. എത്രയും പെട്ടെന്ന് അവനെ നമുക്ക് തീർക്കണം. അധികം നാൾ അവനിനി ഇവിടെ കിടന്ന് വിളയണ്ട. കുറേ നാൾ അവൻ അവിടെ അടക്കി ഭരിച്ച് നടന്നില്ലേ? ഇനി അവൻ അങ്ങനെ ഭരിക്കാൻ ഈ ലോകത്ത് വേണ്ട. അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും തുടച്ചു മാറ്റണം. ഇതെൻ്റെ വാശിയാണ്. എൻ്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കാണത്. അവൻ്റെ മരണം, അവൻ്റെ ജീവനെൻ്റെ ശരീരം എനിക്ക് കാണാം. അതുപോലെ അവൻ്റെ സ്വന്തമായിട്ടുള്ളതെല്ലാം അതെനിക്ക് വേണം. അതിപ്പോൾ അവൻ്റെ പേരുള്ള ഒരു മുട്ടുസൂചിയാണെങ്കിൽ അതുപോലും. ഇങ്ങനെ പറയുമ്പോഴും അവൻ്റെ ഉള്ളിൽ നിറഞ്ഞത് കാശിയോടൊപ്പം പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അവൻ കണ്ട സുന്ദരമായ ആ ഒരു രൂപമായിരുന്നു. നീണ്ട മുടിയും ഉണ്ട കണ്ണും ചുവന്ന ചുണ്ടുകളും തുടുത്ത കവിളുകളുമായി നിൽക്കുന്ന ഒരു സുന്ദരി. അവളെ കാശിയോടൊപ്പം കാണുന്തോറും അവളെ സ്വന്തമാക്കാൻ തൻ്റെ ഉള്ളിൽ ആവേശം നിറയുന്നത് അവൻ അറിയുന്നുണ്ട്. ആ ആവേശത്തിൽ അവൻ തൻ്റെ കയ്യിൽ അമർന്നിരിക്കുന്ന ഗ്ലാസ്സിലെ മദ്യം വായിലേക്ക് കമഴ്ത്തി. അവൻ്റെ ഭാവം കണ്ട് അവന് ചുറ്റും ഇരിക്കുന്നവന്മാർ അവനെ ചിരിയോടെ നോക്കി.